എന്ത് സംശയം, മൂന്ന് വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും.
ഈ പൂജ അല്ലേ?
ഉം മൂന്ന് വെള്ളിയാഴ്ച പൂജ കഴിഞ്ഞ് കൗളാചാരപ്രകാരമുള്ള അഥർവേദ നാലാം വേദ പൂജയാണ്. അതായത് മലവാരപ്രത്യങ്കിരി എന്ന് പറയും. അതൊരു നമ്മൾ കരിങ്കാളി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഏഹ് ആ മാതിരത്തെ ഉഗ്രരൂപിണിയായിട്ടുള്ള മൂർത്തിയിലെ പൂജയാണ്. ഏഹ് ആ മാതിരി ഗുരു മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് കൗളാചാരപ്രകാരം മുത്തപ്പട്ട. നമ്മൾ നാലാം വേദപ്രകാരം ചേക്കുട്ടിപ്പാവ, വനഭൂതം, ബ്രഹ്മരക്ഷ രക്ഷസ്, മാരണഗുളികൻ, കലഹച്ചുവ എന്നൊക്കെ പറയില്ലേ? അങ്ങനത്തെ കർമ്മത്തിനൊക്കെ ഈ കർമ്മത്തോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ അതിൻ്റെ പത്മാണ്, ഇതിലാണ് പൂജ കഴിപ്പിക്കുക. ഇത് ഗുരുവിനെ സങ്കല്പിച്ച് ഗുരുവിന് പൂജ കൊടുത്ത് ഇനി സന്ധ്യാനേരത്തെ ഒരു ഗുരുതി കൂട്ടി ആ ഗുരുതിയിലേക്ക് ആവാഹിച്ച് ഗുളിക പ്രതിമ ഉണ്ടാക്കി ആ പ്രതിമയിലേക്ക് കൂടി ആവാഹിച്ച് ജലാധിവാസം ചെയ്യാൻ പറയും, ജലത്തിൽ ഒഴുക്കി കളയുക. അപ്പം ഈ ശത്രുബാധാദോഷം, ദുരിതദോഷം, മാട്ട് മാരണം എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ പോയി കിട്ടും. ഇത് തിരുമേനിമാർക്ക് ചെയ്യാൻ പറ്റില്ല. അമ്പലത്തിൽ പൂജാരികൾക്കൊന്നും നാലാം വേദപ്രകാരം ഉള്ള കർമ്മം ചെയ്യാൻ പറ്റില്ല. അത് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഗ്രഹത്തെ പൂജിക്കുന്നതുകൊണ്ട് നാലാം വേദം നിഷിദ്ധ, അത് അഥർവേദമാണത്, അത് ചെയ്യാൻ പാടില്ല.
ഇത്തരം പൂജകൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നുള്ള എല്ലാ നാലാമത്തെ ദോഷങ്ങളും
നാലാം വേദദോഷം, ശത്രു മാരണാദി ദോഷങ്ങളൊക്കെ ഒക്കെ ഒറ്റയടിക്ക് ഒരു ഒരു സംശയം വേണ്ട.
ഒറ്റയടിക്ക് തീരും. ഏഹ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് എത്ര പെട്ടെന്ന് ലഭിക്കും
ആ എന്ത് സംശയം, മൂന്ന് വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും.
ഈ പൂജ അല്ലേ?
ഉം മൂന്ന് വെള്ളിയാഴ്ച പൂജ കഴിഞ്ഞ് ചൊവ്വയും വെള്ളിയാണ് ഇത് ചെയ്യുക. ഏഹ് അതിൽ വെള്ളിയാഴ്ച ചെയ്യാൻ വെച്ചാൽ ഉത്തമമായി. അത് കഴിഞ്ഞ് മൂന്നാം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് വെള്ളിയാഴ്ച അതിനുള്ളിൽ എന്തായാലും ഫലം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.